ഹലോ ഗൈസ്, നമ്മൾ ചെടിച്ചട്ടിയിലെത്തുന്ന വഴുതനങ്ങ തറയിലോട്ട് മാറ്റാൻ പോവുകയാണ് ഗൈസ്. ചെടിച്ചട്ടി ഇരുന്നാൽ അതത്തെ തുരുടിച്ചു പോകത്തില്ല, അതുകൊണ്ടാണ് നമ്മൾ തറയിലോട്ട് മാറ്റുന്നത്. അത് തന്നെ സ്ഥലം മാറ്റാൻ പോവുകയാണ് നമ്മൾ. ചട്ടിയിൽ നിന്ന് തറയിലോട്ടാക്കാൻ പോവുകയാണ് കേട്ടോ.
ചട്ടിയിൽ നിന്ന് ക്രാതി കേട്ടല്ലേ?
യെസ്.
വഴുതനങ്ങ ചെടി ചട്ടിയിൽ നിൽക്കുമോ?
ഇല്ല.
ചട്ടിക്കകത്ത് ശ്വാസം മുട്ടി നിൽക്കുകയാണ്.
യെസ്.
അപ്പം
അപ്പോ
കുഴി എടുത്തുകൊണ്ടിരിക്കുകയാണ് അല്ലേ നടാനുള്ള.
യെസ്
ഇനി നമ്മളതിനെ എന്ത് ചെയ്യും? ചട്ടിയിൽ നിന്നും ഊരി കാണിച്ചു തരും.
യെസ്
അപ്പം ഇതാണ് നമ്മുടെ വഴുതനങ്ങ ചെടി അല്ലേ?
യെസ്.
നമ്മളന്ന് വഴുതനങ്ങയൊക്കെ പറിച്ച ചെടി ഇതാണ്.
ആണ്ടാ മതിയാ നോക്കി മതിയാ?
കുഞ്ഞു വഴുതനല്ലേ?
അടുത്തത് പിടിച്ചു തുടങ്ങി. അത് നമ്മൾ ഊരി കാണിക്കാൻ പോവുകയാണ്.
യെസ്. ഇവിടെ ഇത്തിരി പാടാണ്.
ചട്ടി ഒന്ന് പിടിച്ചു കൊടു കേശു.
പിടിച്ചോക്കളെ. ഇങ്ങോട്ട് പിടിയേച്ചി.
കണ്ടാ കണ്ടാ ഊരി വരണത് കണ്ടാ.
വാവ്.
ശ്വാസം മുട്ടി നിന്നവനെ നമ്മൾ രക്ഷപ്പെടുത്തിയിരിക്കുകയാണ്.
യെസ്, അത് തല്ലുണ്ട് നടുത്തല്ലല്ലോ. അത് വലുതായി വലുതായി വലുതയാണ് ഗൈസ്.
അത് വലുതായി വലുതായി കുരുടിച്ചു പോയി. ഇനി വേണം അവനൊന്ന് വലുതാവാൻ.
അതും ശരിയാണ് ഗൈസ്.
അപ്പോൾ നമ്മൾ കുഴി മൂടി മണ്ണിട്ടു.
യെസ്.
ഇവിടുത്തെ പ്രധാന കർഷകയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കണതല്ലേ,
അത് മാത്രമല്ല, ഞാൻ എൻ്റെ വീട് പുല്ലുംപാറ ഗ്രാമപഞ്ചായത്തിലാണ് ഗൈസ്.
പുല്ലമ്പാറ ഗ്രാമപഞ്ചായത്ത്. അപ്പോൾ നമ്മുടെ ആദ്യത്തെ കത്രിക ചെട്ടി നട്ടിരിക്കുകയാണ്.
ഓക്കെ, നമ്മൾ മണ്ണിട്ട് മൂടിയിരുത്തിയാണ്. യെസ്, മണ്ണിട്ട് മൂടിയിരുത്തിയാണ്.
ഓക്കെ,
ഓക്കെ, അപ്പൊ ടാറ്റാ ഗൈസ്.
ഇനി എടുക്കണോ?
ചെറിയൊരു അബദ്ധം പറ്റി. നോ ടാറ്റ, ടാറ്റ പറയാൻ സമയമായിട്ടില്ല.
കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പ്രോസസ്സാണല്ലേ. എത്ര എണ്ണം നടാനുണ്ട്?
യെസ്,
മൊത്തം പതിമൂന്നെണ്ണം ഉണ്ടല്ലേ? ആ, പതിമൂന്നെണ്ണം ഉണ്ട് നടാൻ.
അത് മൂന്നെണ്ണം ഉണ്ട്. യെസ്. ഇത് പുതിയ ചട്ടിയാണ്.
പുതിയതല്ല, ആദ്യത്തെ സ്റ്റെപ്പ് വന്ന ചട്ടിയാണത്. എവിടെയുള്ള ആൾക്കാർ? പുല്ലമ്പാറ പഞ്ചായത്തിലുള്ളവരോ?
പുള്ളമ്പാറ പഞ്ചായത്ത്.
നമ്മുടെ പയറെല്ലാം പോയി കേശു, പയറെല്ലാം പോയി, ഇനി മാറ്റണം.
വള്ളിയൊന്നും ഇപ്പൊ കാണാനില്ലല്ലേ?
ഇല്ല, എല്ലാം പോയി, നശിച്ചു പോയി, നശിച്ചു.
യെസ്, പേരൊക്കെ നോക്കിയേ.
പേരയ്ക്ക, പേരയ്ക്കേനെ നമുക്ക് കുറച്ചുകൂടെ വലുതാവുമ്പോഴേ കവറിട്ട് കവറിട്ട് നിർത്താം കേട്ടോ.
യെസ്, അല്ലാണ്ട് കിളികളൊന്നും ഇങ്ങനെ പോകും. നോക്ക്, നോണ്ടോ ഒരെണ്ണം തവള.
എങ്ങനെ പോവും?
ഔ ഔ ഔ ഔ ഔ.
ഇങ്ങനെയാണല്ലേ കിളി കൊത്തുന്നത്. നമ്മുടെ അടുത്ത കത്തിരി, അയ്യോ തട്ടി.
ഓ, ചെടി ഒടിയല്ലോ, എന്റെ സ്വന്തം ചെടിയാ അത്.
അതെന്താണ്?
ഇതാ എന്താണെന്നറിയാമോ?
മഞ്ഞക്കെണി. എന്താണ് ഈ ജീവികളില്ലേ, നീരൂറ്റി കുടിക്കണ ആശാന്മാരെയൊക്കെ തുരത്താനായിട്ട് അവന്മാർ വന്ന് ഇതിലങ്ങ് പറ്റി പിടിക്കും.
യെസ്, ആ
അങ്ങനെ എന്ത് ചെയ്യും, ഇതിൽ രണ്ട് വശത്തായിട്ട് നിറഞ്ഞിരിപ്പുണ്ട് കേട്ടോ.
യെസ്, കണ്ടോ ഗൈസ്?
അതുകൊണ്ട് നമുക്ക് അഞ്ചാറ് പയർ ഇതിൽ നിന്ന് കിട്ടി അല്ലേ?
നോ ചെടികളെ ദ്രോഹിക്കൽ, സോറി, ചെടികളെ എന്നല്ല ജീവികളെ ദ്രോഹിക്കൽ.
എങ്കിൽ പിന്നെ പയർ വേണ്ട, ഏതെങ്കിലും ഒന്നേ നടക്കൂ. ഒന്നിൽ പയർ അല്ലെങ്കിൽ ജീവി. ഏത് വേണം?
പയർ പോയാലും നമ്മള് നമ്മുടെ എന്താ ജാമ്പക്കേന്റെ മൂട്ടിൽ ഇട്ടിട്ടുണ്ട്, പിന്നെ തെണി എന്താ പഞ്ഞത്തണീന്റെ മൂട്ടിൽ ഇട്ടിട്ടുണ്ട്, പയറിന്റെ മൂട്ടിട്ടുണ്ട്.
ഏത് വേണം? എല്ലായിടത്തും നമ്മൾ ഓരോ കെണി വെച്ചിട്ടുണ്ടല്ലേ?
യെസ്. ഏ ഇത് തിണ്ടിപ്പോയതോ?
ഏ മഞ്ഞക്കെണി.
എന്റെ പേരെന്തോന്ന്? ഏ
നമ്മൾ മഞ്ഞക്കെണി മഞ്ഞക്കെണി എന്നൊക്കെ പറയും.
ചുമ്മാ വശപ്പിശത് കണക്ക് തോന്നിയത്.
ഇതിലെന്ത് വശപ്പിശകാണാവോ ഉള്ളത്?
മഞ്ഞത്തണി വേറെ ചെടിയല്ലേ? മഞ്ഞത്തണി ഒരു മഞ്ഞത്തണി ഒരു ചെടിയല്ലേ?
മഞ്ഞ മഞ്ഞക്കെണി എന്ന് പറഞ്ഞൊരു ചെടിയുണ്ടോ? ഞാൻ കേട്ടിട്ടില്ല മഞ്ഞക്കെണി. എടാ അത് മഞ്ഞക്കണി കൊന്നേയിരിക്കും.
മഞ്ഞത്തണി തിന്ന തണി തിന്ന
മഞ്ഞക്കെണി വേറെ മഞ്ഞക്കണി വേറെ കേട്ടാ.
ഇങ്ങോട്ട് വന്നേ, ഇനി വേറെ ഇട്ടേക്ക് ഞാൻ തണിച്ചു തരാം.
എങ്ങോട്ടാ? എടാ ഗാർഡൻ വൃത്തിയാക്കി വൃത്തിയാക്കി ഇപ്പോൾ ഇത്രയായി അല്ലേ?
യെസ്, ഇതാണ് നമ്മുടെ ജാമ്പക്ക.
ചെടികളെല്ലാം പറക്കി നമ്മളങ്ങ് മാറ്റി. ഇതാണ് ഗൈസ് നമ്മുടെ ചാമ്പ. മൊത്തം പുഴുവാണെന്ന് ഒറ്റ നോട്ടത്തിൽ തന്നെ മനസ്സിലായി കാണുമല്ലോ അല്ലേ?
യെസ്, അതുണ്ടോ അതിൽ താഴ്ച പിടിച്ച് വന്നിട്ടുണ്ട് ഗൈസ്.
മഴ പെയ്താ പിന്നെ കേശു ഇങ്ങനെയാണ്.
ഗൈസ്, നമുക്ക് വയനാപ്പ് ഉണ്ടാക്കാനായിട്ട് വയനെല്ലാം എടുത്താൽ.
ഇപ്പം വീന്നേനെ എവിടെ നിന്ന് എടുക്കും? കൈ എത്തുവോ?
ഓ ഡാർക്ക്
പറ്റില്ല അല്ലേ?
അമ്മയുടെ തല ഫുള്ള് വെള്ളമായി ഗൈസ്. പപ്പായ വെള്ളം.
ഗൈസ്, നമ്മൾ വയനയിൽ പറിച്ച് വീടിൻ്റെ അകത്തോണ്ട് വെച്ചിട്ടുണ്ട് ഗൈസ്.
നമുക്ക് കൃഷി ഓഫീസിൽ നിന്ന് തന്ന ചെടിച്ചട്ടിയില്ലേ, ആ ചെടിച്ചട്ടിയിൽ കത്തിരിയും വഴുതനയൊക്കെ നിൽക്കുമോ?
ഇല്ല,
നിൽക്കത്തില്ലല്ലേ? എന്താ അപ്പം സംഭവിക്കുക? നമ്മളായതുകൊണ്ട് അതിനെ എന്ത് ചെയ്തു?
തറയിലിട്ടുണ്ട്.
തറയിലേക്ക് മാറ്റി നട്ടു. കുഞ്ഞു പ്ലാന്റ് അല്ലേ നമ്മുടെ ആ ചെടിച്ചട്ടിയിൽ നിൽക്കത്തുള്ളൂ അല്ലേ?
യെസ്, അത് മാത്രമല്ല നമ്മുടെ ഈ കറിവേപ്പ് തുട തണുത്തായിട്ടുണ്ട് ഗൈസ്.
കുട പോലെ അല്ലേ?
അത് മാത്രം അത് മാത്രമല്ല ഞാനൊരു സംഭവം കാണിച്ചു തരാം.
മഴക്കാലമായില്ലേ, അതുകൊണ്ടായിരിക്കും കുട വിടർത്തി നിൽക്കുന്നത്.
ആ കറിവേപ്പ് വെച്ചിട്ട്
കൃത്രിമ മഴ പെയ്യിക്കുകയാണോ? വാവ്, അടിപൊളി, കൊള്ളാം അല്ലേ?
ഹായ്
എന്തിനാണ് മരം പെയ്യുക എന്ന് പറയുന്നത്?
യെസ് ഗൈസ്, ഞാൻ ഫുള്ള് നനഞ്ഞു ഗൈസ്. മഴയത്ത് ചരിഞ്ഞ ചെടിച്ചട്ടികളാണ് ഗൈസ് നിങ്ങളിപ്പോ കണ്ടോണ്ടിരിക്കുന്നത്.
നമ്മൾ ഗാർഡൻ ചെക്കിങ്ങിനായിട്ട് ഇറങ്ങിയതാണല്ലേ? അല്ലേ കേശു?
യെസ്, ഒരു ചെടികളിലും തട്ടാൻ പാടില്ല, മുട്ടാൻ പാടില്ല.
ചെടികളെ എന്തും ദ്രോഹിക്കാൻ പാടില്ല.
യെസ്
ചെടികളെ എന്ത് ചെയ്യണം? സ്നേഹിക്കണം.
യെസ്, തെറ്റാതായ ഇതിന് ഇതിൻ്റെ അടുത്തോട് ചെന്നാ എണിച്ചിട്ട് പറ്റും.
ഇപ്പോൾ ഇത് കറ്റാർവാഴ ആയിരുന്നു, പക്ഷേ ഇപ്പോൾ ഇത് നിറച്ച് പുല്ല് പിടിച്ച് നിൽക്കുകയാണ്. നമ്മുടെ ആ ശ്രദ്ധക്കുറവാണ് ഇതിൻ്റെയൊക്കെ കാരണം അല്ലേ?
അതും ശരിയാ. യെസ്, ഇത് നമ്മുടെ ജന ജമന്തി ജനന്തി ഒന്ന്
കണ്ടോ, ജമന്തി
കണ്ടോ ഗൈസ്?
കൊള്ളാല്ലേ?
നല്ല മണമുണ്ട് ഗൈസ്. ഇതൊക്കെ അമ്മയുടെ ആർട്ട് വർക്കാണ്.
ആർട്ട് വർക്കാണല്ലേ?
ഒരു ചെടിച്ചട്ടി, മണ്ണിൻ്റെ ഒരു ചെടിച്ചട്ടിയായിരുന്നു അത്. ഇതൊക്കെ അമ്മയുടെ ആർട്ട് വർക്കാണ്. ഇതുണ്ടോ?
ഇതിപ്പം കറ്റാർവാഴ മാത്രമെന്ന് പറയാൻ പറ്റൂല. ഇതിനകത്ത് സാമ്പാർ ചീരയുണ്ട്, പിന്നെ ചൊറിയണമുണ്ട്, പിന്നെ ശംഖുപുഷ്പമുണ്ട്, പിന്നെ കീഴാർനെല്ലിയുണ്ട്.
യെസ്. ഓ, ഞാൻ പോന്നു.
ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ തുളസി വരെ ഉണ്ട്.
എന്തിനടുത്ത് ചെടീന്റെ ഒരു സ്റ്റാൾ ഉടന്നുള്ള സംഭവം നമ്മുടെ ചെടിച്ചട്ടിയിലുണ്ടല്ലോ.
ആ പിന്നെ ഉണ്ട് മുക്കുറ്റിയുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു കൊച്ച് അഞ്ചാറ് ചെടിച്ചട്ടിക്കകത്തില്ലാത്ത ചെടികളില്ല,
യെസ്, എന്തിനു എന്തിനു വേണ്ടി പറയണ പുല്ല് വരെ ഉണ്ടാകുന്നുണ്ട്.
എല്ലാം ഉണ്ട്. പുല്ലേ ഉള്ളൂ, പുല്ലൊരുപാടുണ്ട്, പുല്ലൊത്തിരി അധികം ഉണ്ട്.
യെസ്, അത്
പക്ഷേ ശംഖുപുഷ്പമൊക്കെ ഉണ്ട് കേട്ടോ.
സന്തോഷ് പുഷ്പം.
ഔഷധ ചെടികൾ ഒത്തിരി അധികം ഉണ്ട്.
ഇത് സന്തോഷ്
അത് ശംഖുപുഷ്പം. ഇത് എവിടെ?
തുളസി ഒരു ഒരു ഇല പറിച്ചു തരാം.
ഇത് തുളസി, ചവയ്ക്കാനായിരിക്കും അല്ലേ?
ഒരു ഇല പറിച്ചു തരാം. യെസ്, ഞാൻ
പിന്നെ സാമ്പാർ ചീര ഒരുപാട് നിൽപ്പുണ്ട് കേട്ടോ.
ഞാൻ ഇതൊന്ന് ഞാൻ ഇതൊന്ന് തഴിച്ച് കാണിച്ചു തരട്ടെ.
ഓക്കെ, തുളസി ഇല കഴിക്കുന്ന കേച്ചപ്പൻ കൊള്ളാം അല്ലേ?
തഴിച്ചു തരാം.
നമ്മുടെ ഗാർഡൻ ഫുള്ള് പുല്ല് പിടിച്ചങ്ങ് നിറഞ്ഞു പോയല്ലേ കേശു?
യെസ്, ഞാനത് തട്ടിയ അതിന് പുഴുത് കളയാൻ മറന്നുപോയി ഗൈസ്.
ഇതോ അവിടെ ഒരു നിശാഗന്ധി പൂത്ത് കിടപ്പുണ്ട്. അതൊന്നും നമ്മൾ കണ്ടില്ല, നമ്മളെ തിരക്കിലായിരുന്നു ഗൈസ്.
ഗൈസ് ഞാനിത് യെസ് നമ്മ ഞാനിത് തട്ടി കളയാൻ മറന്നുപോയി ഗൈസ് പുല്ല്.
ആണോ?
യെസ്
കേശുവിന് സമയം കിട്ടിയില്ല, തിരക്കായി പോയി കേശു, അല്ലേ കേശു?
യെസ്. നമുക്കിനി വന്ന വഴി തന്നെ തിരിച്ചു പോകാം.
എന്തായാലും നമ്മുടെ ഗാർഡൻ്റെ അടുത്ത സൈഡ് വൃത്തിയാക്കേണ്ടിയിരിക്കുന്നു. ഇതേ ചട്ടികളെല്ലാം മറിഞ്ഞു കിടക്കുന്നു അല്ലേ കേശു?
യെസ്. തട്ടാർ വാഴ സ്നേഹിക്കാൻ പോയാൽ തട്ടാർ വാഴ എനിക്കിട്ട് സ്നേഹിക്കും.
ചട്ടികളെല്ലാം എനിക്കിട്ട് സ്നേഹിക്കുവോ? അതെന്താടാ അങ്ങനെ?
മുള്ളു മുള്ളു.
മുള്ളിട്ട് കുത്തോ?
യെസ്. ചെമ്പരത്തി ചെമ്പരത്തി മുട്ടയെ വെള്ളാതെ തുപ്പ് തുപ്പ് അല്ല വെള്ളം തുടിച്ച് അഴുകി പോകും.
അഴിപ്പോ. യെസ്, പൂക്കളെയൊക്കെ സ്നേഹിക്കുന്ന കേച്ചപ്പനാണ്. കണ്ടോ അഡീനിയം. ഇനി അടുത്ത ഇത് അഴി പോവും എന്തോ മഴയായിട്ട്. ആ ഈ ചുന്ദരി വാവയല്ലേ?
ചുന്തിരി ചുന്തിരി. ഗൈസ് ഗൈസ് വേറൊരു സ്റ്റാച്ചു ഞാൻ കാണിച്ചു തരാം. ആടി ഉലഞ്ഞു നിൽക്കുന്ന തൊപ്പി.
ഇതാണ് ഇവിടുത്തെ ഉദ്യാനപാലക, the great Kechappan.
യെസ്, നമ്മൾ തന്നോടൊന്ന് പോയിട്ട് വന്നാലോ? Yes, അപ്പോ ഗൈസ് അടുത്ത വീഡിയോ വരുന്നത് വരെ tata, bye bye, see you.